സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു വീടിനെക്കുറിച്ചല്ല, ഒരു ജനതയുടെ പ്രാർത്ഥനയെക്കുറിച്ചാണ്. ചിരിപ്പിച്ചും രസിപ്പിച്ചും നമ്മളിലൊരാളായി മാറിയ കൊല്ലം സുധിയുടെ വിയോഗം നമ്മെ ഏവരെയും തളർത്തിയതാണ്. അദ്ദേഹത്തിന്റെ കുടുംബം തെരുവിലാകരുത് എന്ന് ആഗ്രഹിച്ച ഒരുപാട് നല്ല മനുഷ്യർ ഒത്തുചേർന്ന് അവർക്കൊരു വീട് നൽകി. എന്നാൽ ഇന്ന് കേൾക്കുന്നത് അത്ര ശുഭകരമായ വാർത്തകളല്ല. നൽകിയ ഭൂമി തിരിച്ചു ചോദിച്ചുകൊണ്ട് ബിഷപ്പ് നോബിൾ ഫിലിപ്പ് നോട്ടീസ് അയച്ചിരിക്കുന്നു. എന്തിന്? കൊടുത്തത് തിരിച്ചു വാങ്ങാൻ ഇത് കച്ചവടമാണോ അതോ ദാനമാണോ? പലർക്കും സംശയമുണ്ട്, സ്ഥലം തിരിച്ചുപോയാൽ ആ വീട് ആരുടേതാകുമെന്ന്. നിയമപരമായി പറഞ്ഞാൽ എസെൻഷ്യൽ എന്നൊരു തത്വമുണ്ട്. സാധാരണഗതിയിൽ ഒരു ഭൂമിയിൽ നിൽക്കുന്ന കെട്ടിടം ആ ഭൂമിയുടെ ഉടമസ്ഥതയായി കണക്കാക്കപ്പെടും. എന്നാൽ ഇവിടെ സാഹചര്യം വളരെ വ്യത്യസ്തവുമാണ്. സ്ഥലം ദാനമായി കിട്ടിയതാണ്, അതിൽ വീട് പണിത് മറ്റൊരാളാണ്. Firoz Kunnamparambil. ഒരിക്കലൊരാൾക്ക് പ്രതിഫലം വാങ്ങാതെ നൽകി ദാനപത്രം പിന്നീട് റദ്ദാക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിന് കൃത്യമായ നിയമപരമായ കാരണങ്ങളും വേണം.